എനിക്ക് ഓരോ ദിവസവും പുതിയ പുതിയ craft ചെയ്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നാണെങ്കിൽ അതുകൊണ്ട് clay വെച്ചിട്ടുള്ള craft ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത് ഡോസിൻ്റെ clay ആണ്. ഈ clay വെച്ചിട്ടുള്ള രണ്ടാമത്തെ ക്രാഫ്റ്റാണ്. ആദ്യം യൂസ് ചെയ്തപ്പോൾ എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫുൾ ക്രാക്കൊക്കെ ആയിട്ടായിരുന്നു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഉപയോഗിക്കാണ്ട് മാറ്റി വെച്ചതായിരുന്നു. നമ്മളൊരു സാധനം മാറ്റി വെക്കുമ്പോൾ അതിന് ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്ത് നോക്കണമല്ലോ, ഇൻ കേസ് നമുക്കത് വർക്കായാലോ. ഞാൻ അതുകൊണ്ട് ഇന്നൊരു trinket dish മോഡലിൽ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. യൂട്യൂബൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റുന്ന മോഡൽസാണ് അവക്കാഡോ, പപ്പായ ഒക്കെ. അതുകൊണ്ടൊരു വെറൈറ്റിക്ക് ഞാൻ pomegranate ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ clay ഒക്കെ എടുത്ത് ഒരു pomegranate ഷേപ്പിൽ സ്മൂത്ത് ചെയ്തൊക്കെ എടുത്തു. എന്നിട്ട് ഉള്ളിൽ നിന്നൊരു കുറച്ച് ഭാഗം കാർവ് ചെയ്തെടുത്തു. നമുക്ക് ഈ പോമഗ്രാനൈറ്റിനുള്ളിൽ അല്ലികളൊക്കെ ഒന്ന് പ്ലേസ് ചെയ്യണമല്ലോ. അപ്പോൾ ആ clay കൊണ്ട് തന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഞാൻ അവിടെ തന്നെ അത് പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്ത് വന്നപ്പോൾ ഇത് ഒറ്റ ഷോർട്സിൽ തേക്കാൻ പറ്റുന്നില്ല. അപ്പം പെയിൻറ്റിങ് വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.